ഓണം വരാറായില്ലേ? ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓണാഘോഷത്തിന്റെ തിരക്കിലേക്കായി. ഇപ്പൊ തന്നെ തുടങ്ങിയില്ലേ? അത്തം തൊട്ട് ഓണം ആഘോഷിച്ച് തുടങ്ങി, പൂക്കളടിയിലൊക്കെ തുടങ്ങി, എല്ലാവരും സെറ്റും മുണ്ടും ഒക്കെ ഉടുക്കാനുള്ള തയ്യാറെടുപ്പിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് അങ്ങനെ പുത്തൻ കോടിയും കാണം വിറ്റും ഓണം ഉണ്ണണമെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലുള്ള പൈസ മുഴുവൻ ചെലവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി പുറപ്പെട്ട് കാണും അല്ലേ? ഓണാഘോഷത്തിന് തിരക്കിലാണ്. പണ്ട് പറയും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം എന്ന് പറയും. അങ്ങനെ ആ മാവേലി തമ്പുരാൻ നാടുവാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഒന്നിനും ഒരു കുറവില്ല, ഭയങ്കര സന്തോഷം, സമൃദ്ധി, സമ്പൽ സമൃദ്ധി എന്ന് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു നമ്മുടെ ഓണത്തിന്. നമ്മുടെ ഓണം അങ്ങനെയാണോ? ചിരിച്ചു നോക്കിയേ, ചിന്തിച്ചു നോക്കിയേ, ഏതെങ്കിലും വീട്ടിൽ സമാധാനമുണ്ടോ? നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ടോ? നമുക്ക് സമാധാനത്തോട് കിടന്നുറങ്ങണമെങ്കിൽ നമ്മൾ അത്രയ്ക്ക് സുരക്ഷിതരായാൽ മാത്രമല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ TV ഒന്ന് ഓൺ ചെയ്ത് നോക്കിക്കേ, നമുക്ക് എന്തെല്ലാം അറിയാൻ പറ്റും ഇല്ലേ? പത്രം ഒന്ന് തുറന്ന് നോക്കിക്കേ, പത്രത്തിൽ നിന്ന് എന്തെല്ലാം വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ മക്കളെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവർ സുരക്ഷിതരാണോ? നമ്മൾ ചിന്തിക്കും, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത് നമ്മൾ വിശ്വസിക്കണ്ടേ അല്ലേ? അതാണ്ട് കാതുകൊണ്ട് കേട്ടതൊന്നും വിശ്വസിക്കരുത്. നമ്മുടെ കണ്ണാണ് നമുക്ക് യഥാർത്ഥമായിട്ട് തെളിവ് തരുന്ന ആൾക്കാർ. അപ്പം നമ്മൾ കണ്ണും കൊണ്ട് കാണുന്നത് ഏതാണ്? നമ്മുടെ TV ചാനലുകളിലേക്കാണ്. അതിനകത്തോടെ കാണുന്ന എന്താണ്? ഈ അശ്ലീലകരമായ വാർത്തകൾ മാത്രമേ ഉള്ളൂ അല്ലേ? എന്തെങ്കിലും ഒരു വിഷമമില്ലാത്ത ഒരു വാർത്തയെങ്കിലും ഒരു ദിവസമുണ്ടോ? ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, ഓപ്പോസിറ്റ് സെക്സിന് ഉള്ളവരോട് ഉള്ള ഇത് പീഡനങ്ങൾ, കൊച്ചുകുട്ടികൾക്ക് പോലും രക്ഷയില്ല, അധികാരത്തിനോടുള്ള മോഹം, മദ്യം, മയക്കുമരുന്ന്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്നിനും ഒരു ലിമിറ്റും ഇല്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഓണം ആഘോഷിക്കാന്ന് വെച്ചാൽ നമുക്ക് തൊലിക്കെട്ടി കൂടുതലായിരിക്കും അല്ലേ? ഇങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ ഓണം ആഘോഷിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഓണാഘോഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനത്തോടു കൂടി ആഘോഷിക്കേണ്ടതല്ലേ? സമാധാനമില്ലാണ്ടല്ലേ നമ്മൾ പലരും ഓണം ആഘോഷിക്കുക എന്നുള്ളത്. നമ്മുടെ കയ്യിൽ ഒന്നാമത് പണമില്ല, പണത്തിനോട് ആർത്തി മൂട്ടിട്ട് ഒരു ഭാഗം അങ്ങനെ നടക്കുന്നു. സാധാരണക്കാരന് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. അധികാരത്തിന് വേണ്ടിയിട്ട് വടംവലിയോട് വടംവലി, ആരധികാരത്തിന് അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീഞ്ഞളിഞ്ഞ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. അതിനെന്തും ചെയ്യാൻ തയ്യാറായ രാഷ്ട്രീയ പാർട്ടികൾ അല്ലേ? എന്തും ചെയ്യും രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയിട്ട്. മദ്യം മയക്കുമരുന്ന് ഒഴുക്കുന്നു, അതിൽ നിന്നൂടെ നികുതി എടുക്കുന്നു, എന്നിട്ട് മദ്യനിരോധനം എന്നും പറഞ്ഞ് നടക്കുന്നു. മദ്യം ശരീരത്തിന് ഹാനികരമാണെന്ന് പറയുകയും ചെയ്യും, പുഴ പോലെ ഒഴുക്കുകയും ചെയ്യുന്നു. കഞ്ചാവ് അങ്ങനെയുള്ളത് വീണ്ടും ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു. അത് വിറ്റ് അത് കാശുണ്ടാക്കാനും കുറേ പേര് അതിന് അഡിക്റ്റായിട്ട് ഈ കുടുംബം കളഞ്ഞ്, വീടും കളഞ്ഞ്, വിദ്യാഭ്യാസവും കളഞ്ഞ്, ജോലിയും കളഞ്ഞ് അങ്ങനെ കുറച്ചെണ്ണം നടക്കുന്നു.
പിന്നെ എന്താ, ഇങ്ങനെയെല്ലാം കൊണ്ടും പീഡനം ഏത് സൈസിലുള്ള ഹേമ കമ്മിറ്റിയായി, ആ കമ്മിറ്റിയായി, ഈ കമ്മിറ്റിയായി, അങ്ങനെ കുറേ എണ്ണങ്ങൾ, ആർക്ക് വേണേലും ആരെക്കുറിച്ചും പീഡനം പറയാം എന്നുള്ള അവസ്ഥയിലേക്കും എത്തി നിൽക്കുന്നു. ഈ പറയുന്ന നമ്മൾ പോലും പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നാൽ പേടിച്ചിട്ടവനെ ആരെങ്കിലും നമ്മളെക്കുറിച്ച് പീഡനം പറയുമോ എന്ന് ഓർത്തോണ്ടല്ലേ നമുക്ക് സുരക്ഷിതമായിട്ട് നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ആരെ ആരെ പേടിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ല. കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് 90 വയസ്സായ കിളവിമാർക്ക് വരെ രക്ഷയില്ലാത്ത നാടായി തുടങ്ങി. നമ്മളത് ചിന്തിച്ചു നോക്കി, ഇങ്ങനെയായിരുന്നോ പോലും മാവേലി ഭരിച്ചിരുന്നത്? നമ്മൾ കേട്ടിട്ടുള്ള കള്ളവും ഇല്ല, ചതിയും ഇല്ല, എള്ളോളം പൊളിവചനങ്ങളും ഒന്നുമില്ലാത്ത നാടായിരുന്നു മാവേലി ഭരിച്ചതെന്നാണ് കേട്ടിട്ടുള്ളത്, ഇല്ലേ? നമ്മൾ ഒന്ന് TV ഓണാക്കി നോക്കിക്കേ, എന്തെല്ലാം സൈസ് ആത്മഹത്യകളാണ്. അതേപോലെ പല സൈസ് പ്രണയങ്ങൾ, ഏതെല്ലാം സൈസ് പ്രണയങ്ങളാണിപ്പം. പേടിപ്പെടുത്തുന്ന പ്രണയങ്ങളേ ഉള്ളൂ, ആത്മാർത്ഥമായ പ്രണയങ്ങളില്ല. മനുഷ്യനെ ഈ ചക്കയൊക്കെ ഇങ്ങനെ തുന്നിച്ചു നോക്കുന്നവരല്ലേ, മൂത്തതാണെന്ന് നോക്കുന്നവരല്ലേ. ഞങ്ങളുടെ ഇവിടെയൊക്കെ തുന്നിച്ചു നോക്കുക എന്നാ പറയുന്നത്. ഇങ്ങനെ കത്തി വെച്ചിങ്ങനെ പതുക്കെ തിരികെ നോക്കും. അതുപോലെ നോക്കിയിട്ട് നമുക്ക് ആരെങ്കിലും പ്രേമിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇല്ലല്ലോ. ചതിക്കാനും വഞ്ചകന്മാരുടെ ഒരു കേന്ദ്രമായിട്ട് തീർന്നേക്കുമല്ലേ, അല്ലേ? പിന്നെ ബിസിനസ് മൈൻഡോടുകൂടി നമ്മുടെ കേരളം എന്ന് പറയുന്ന ഒരു കൺസ്യൂമർ സംസ്ഥാനമാണ്. നമ്മുടെ ഇവിടെ സാധനങ്ങളൊന്നും അധികം ഉൽപ്പാദിപ്പിക്കുന്നില്ല, അതിനൊന്നും നമുക്ക് സമയവുമില്ല. നമുക്കിങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ അല്ലെങ്കിൽ മദ്യം മയക്കുമരുന്ന് വിൽപ്പനയിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നടക്കാനാണ് നമുക്ക് ഇഷ്ടം. പണത്തിനോടുള്ള ആർത്തി പൂണ്ടിട്ട് വലിയ ബംഗ്ലാവുകൾ ഉണ്ടാക്കുക, അതിനാർത്തി പൂണ്ട് ഇവിടെ അയലോക്കത്ത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക, ഇതൊക്കെയാണ് നമ്മുടെ രീതി. നമുക്കൊണ്ട് ഒട്ട് കഴിയുകയില്ല. നമ്മളെ എന്നിട്ട് ഇവിടെ ഒരു സാധനം ഉൽപ്പാദിപ്പിക്കാതെ നമ്മൾ അന്യായം ഓണം ഓഫറാന്ന് പറഞ്ഞ് നമ്മളെ തട്ടിച്ചോണ്ട് കുറെ കടക്കാരും ഇറങ്ങും. പറയണ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഓണം ഓഫർ മേടിക്കുന്നവർ തന്നെ ഏറ്റവും വിഡ്ഢികളാണ്. അവർക്ക് അതിനകത്ത് ലാഭം ഉണ്ടായിട്ടാണ് അവരങ്ങനെ കുറച്ച് കൊടുക്കുന്നത്. ഒരു ബ്രാൻഡഡ് സാധനങ്ങളുടെ പരസ്യത്തിൽ നിൽക്കുന്നവർക്ക് തന്നെ കോടികളാണെന്നാണ് പറയുന്നത്. അതായത് വലിയ വലിയ സൂപ്പർ സ്റ്റാറുകൾ നിൽക്കുമ്പം അതനുസരിച്ച് കോടിക്കോടി രൂപ കൊടുത്തിട്ടാണ് 10 കോടിയും 5 കോടിയും 4 കോടിയും ഒക്കെ കൊടുത്തിട്ട് പരസ്യത്തിൽ നിൽക്കണവരാണ് എല്ലാവരും. ഒരു സാധനത്തിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ പരസ്യത്തിൽ നിൽക്കണേ. അപ്പൊ അവരുടെ പൈസ എവിടുന്നാണ് ഈടാക്കുന്നത്? അവർക്ക് കൊടുക്കണ പൈസ തന്നെയാണേലും ഈ കമ്പനിക്കാർ ഈടാക്കൂലോ. അപ്പോൾ നമ്മളും ചിന്തിച്ചു നോക്കി, ആ പൈസ നമ്മളിൽ നിന്നാണ് ഈടാക്കുന്നത്. അത് തന്നെയല്ല, ഒരു കട അവരെന്താണേലും സ്വന്തം കടകളല്ല, അത് വാടകയ്ക്ക് എടുക്കാം. അതിന്റെ ചാർജ്, അതിന്റെ കറണ്ട് ചാർജ്, അതിന്റെ എല്ലാ സംവിധാനങ്ങളും, എല്ലാ ട്രാൻസ്പോർട്ടിങ്, എല്ലാത്തിന്റെയും പൈസയും നമ്മളിൽ നിന്ന് ഈടാക്കും. നമ്മൾ ഭയങ്കര ലാഭമാണെന്നും പറഞ്ഞ് യഥാർത്ഥ വിലയേക്കാളും ഒരു ഇരട്ടി വിലയ്ക്കാണ് ലാഭത്തിൽ കൊടുക്കുമ്പോൾ പോലും ഓഫറായിട്ട് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാലേ അവർക്ക് മുതലാവുകയുള്ളൂ.
അതുകൊണ്ട് നമ്മൾ എന്നിട്ട് ഓണം സീസൺ ആകുമ്പോഴത്തേനും നമ്മൾ ഓടിച്ചെല്ലും. അയ്യോ ഭയങ്കര ഓഫറായിരുന്നു കേട്ടോ, 50,000 രൂപയുടെ ഫ്രിഡ്ജൊക്കെ ഞങ്ങൾക്ക് 30,000 രൂപയ്ക്ക് കിട്ടി, 20,000 രൂപ ലാഭം എന്ന് പറയും. ഇതും തട്ടിപ്പാണ്. ഇതെല്ലാത്തിനകത്തും ഉണ്ട് തട്ടിപ്പുകൾ. നമ്മൾ അതിനകത്തെല്ലാം പെട്ടുപോകും. അത് അങ്ങനെ മാവേലിയുടെ ആഗ്രഹം തച്ചുടയ്ക്കപ്പെട്ടു അല്ലേ? മാവേലിനെയും കൂടെ നമ്മൾ പറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പിന്നെ ഡ്രസ്സുകൾ മേടിക്കണേ, അതിലും പറ്റീരാണ്. ഓണത്തിന് ഒരു കച്ചവട ഇതുണ്ടാക്കി വെച്ച, മൈൻഡ് ഉണ്ടാക്കി വെച്ച ഓണത്തിന് പുതിയ ഡ്രസ്സുകൾ ഉപയോഗിക്കണം എന്നുള്ളൊരു ട്രെൻഡ്. ഓണക്കോടി എടുക്കുന്നില്ലേ എന്ന് ചോദിക്കും. കാണം വിറ്റു ഓണം ഉണ്ണണമെന്ന് പറയും. പിന്നെ അടുത്ത മാസം നമ്മൾ എന്ത് ചെയ്യും? ഓണത്തിന് നമ്മൾ കാണം വിറ്റു, ഓണമുണ്ട്. അടുത്ത മാസം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എവിടുന്ന് കാണമുണ്ട്? അപ്പം നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കണം. ഒന്ന് പതുക്കെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ട്രിക്കുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതും ഒരു വ്യവസായ തന്ത്രമാണ്. ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് അത് അന്യ സംസ്ഥാനക്കാരോ ആരും ആകട്ടെ, അതൊരു ലോബി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഒരു വലിയ വ്യവസായമായിട്ട് നമ്മുടെ ടെക്സ്റ്റൈൽസുകാരും ഏറ്റെടുക്കുന്നുണ്ട്. നമ്മളെ ഇങ്ങനെ വമ്പിച്ച കച്ചവടം ഉണ്ടാക്കിയെടുക്കുന്നു. നമ്മൾ ആ സമയത്ത് മാത്രമേ ഡ്രസ്സ് വാങ്ങുള്ളൂ എന്നുള്ള ഇതിൽ നമ്മളേതാണ്ട് നാട്ടിൽ ഒട്ടും തുണിയില്ലാണ്ട് നടക്കണവരെ പോലെയാണ്. ഒരു ഓണോ ഒരു ക്രിസ്മസോ വിഷുവോ ഒക്കെ വരുമ്പോൾ നമ്മൾ പിന്നെ തുണിക്കടയിലേക്ക് എരച്ചോടുവാണ്. നമുക്ക് ആവശ്യത്തിന് മേടിക്കാം എല്ലാ സാധനവും, പക്ഷെ നമ്മളൊരു പരിധിക്ക് വെക്കുക. നമ്മൾ ചിന്തിക്കണത് ശരിയാണോ എന്ന് നോക്ക്. ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങളും ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെ നമ്മളിങ്ങനെ ഈ നമ്മുടെ മക്കളെ ഇപ്പം നമുക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ മക്കളോട് ഇത് നല്ലതല്ല, ഇത് ചീത്തയാന്ന് പറഞ്ഞു കൊടുത്താൽ അവർ പറയും, ആ TV കാണുന്ന എന്നതാ, അത് അപ്പൊ ശരിയല്ലേ പറയുന്നേ എന്നിങ്ങനെ തോന്നും. നമ്മൾ അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ട് വലിയ മഹാന്മാരായ ആൾക്കാരാണ് തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വലിയ പുള്ളികളായിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പറയാ, അത് നമ്മളിങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യരുത്, നമ്മുടെ മക്കളോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. നമുക്ക് സാധിക്കില്ല നമ്മുടെ മക്കളോട് നേരായ മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും. കാണുന്നത് മാത്രമേ സത്യമുള്ളൂ എന്നാ ഇപ്പം നമ്മൾ വിചാരിക്കേണ്ടത്. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതാണ് സത്യം. അവർ കണ്ണുകൊണ്ട് കാണുന്ന TV-യിലെ വാർത്തകളാണ്. അത് ഏത് സൈസ് വാർത്തകളും ചിലപ്പോൾ TV ഓണാക്കാൻ പോലും തോന്നില്ലാത്ത അവസ്ഥയിലേക്ക്, പത്രം എടുത്ത് വായിക്കാൻ തോന്നില്ലാത്ത അവസ്ഥയിലേക്ക് അല്ലേ നമ്മൾ എത്തി പോകുന്നത്. നമ്മളവർക്കും ഇതൊന്നും നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന, ഇതൊക്കെ നമ്മുടെ മക്കളെയാണ് ബാധിക്കുന്നത്. നമ്മുടെ സമൂഹം എന്ന് പറയണേ എൻ്റെ ഒരു കാലഘട്ടത്തിലുള്ളവർക്കൊന്നും ഇതൊന്നും കുഴപ്പമില്ലായിരിക്കാം. അവർ കഴിഞ്ഞു വന്ന കാലഘട്ടം ഇച്ചിരിയോടെ ശുദ്ധമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കുകയെങ്കിലും ചെയ്യാം. കാരണം ഇങ്ങനെ സോഷ്യൽ മീഡിയയുടെ അതിപ്രചരണം ഇല്ലായിരുന്നു. ഇന്നത്തെ മക്കളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിശ്വസിക്കില്ല. കാരണം ഇന്നത്തെ മക്കള് വിരൽത്തുമ്പിലാണ്, മൊബൈൽ ഫോണായി, TV ആയി, എന്ത് വേണം അവർക്ക് അറിയാനുള്ള മാർഗങ്ങളുണ്ട്. അവരറിയുന്നത് മുഴുവൻ നല്ലതാണോ? അതുമല്ല. അതാണ് നമ്മുടെ ഈ ഓണത്തിന്റെ പ്രത്യേകത. അപ്പം നമ്മുടെ ഈ ഓണാഘോഷം എന്ന് പറയുന്നത് എത്ര പേർക്ക് ഇനിയിപ്പം എത്ര പേര് മദ്യത്തിന്റെ കച്ചവടം നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയോ? ഓണം കഴിയുമ്പം എത്ര കോടിക്കോടിക്കണക്കിന് രൂപയുടെ മദ്യമാണ് വിറ്റതെന്ന് നമുക്കറിയാൻ പറ്റും. സർക്കാർ കണക്ക് പുറത്തു വിടും, അപ്പോൾ അറിയാൻ പറ്റും. ബീവറേജസ് വഴി ഇത്ര കോടി മദ്യം, അവിടെ ഇത്ര മദ്യം വിറ്റു, ഇത്ര ഷാപ്പിൽ എത്ര, അത്ര എത്ര എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എക്സൈസിന്റെ ഒക്കെ ലിസ്റ്റുകൾ ഇങ്ങനെ വരും. അപ്പം അതിനകത്ത് അറിയാൻ പറ്റും മദ്യത്തിൻ്റെയൊക്കെ ഉപയോഗം. ഇതാരെയാണ് ചീത്തയാക്കുന്നത്? നമ്മുടെ സമൂഹത്തെ. നമ്മുടെ ആൺ പെൺ വ്യത്യാസമില്ല. ഇപ്പം പെണ്ണുങ്ങളും മോശമൊന്നുമല്ല, ആൺ പെൺ എല്ലാവരെയും എന്തോരം രോഗത്തിന് അടിമകളാക്കിക്കൊണ്ടിരിക്കുക അല്ലേ? കഞ്ചാവിൻ്റെ കച്ചവടം, ഇതൊക്കെ മദ്യം, മദ്യത്തിന് ബോധവൽക്കരണം നടത്താം, മദ്യം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് ബോധവൽക്കരണം നടത്തുകയും ചെയ്യും. ഒരു ഭാഗത്ത് മദ്യം ഉൽപ്പാദിപ്പിക്കുന്നു, ഒരു ഭാഗത്ത് മദ്യം വിതരണം ചെയ്യുന്നു, ഒരു ഭാഗത്ത് മദ്യം കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അതെന്നുവെച്ചാൽ ടാക്സ് കിട്ടണമല്ലോ അല്ലേ? ടാക്സിന് വേണ്ടിയിട്ട് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും കൂടെ ചെയ്യുന്നു. പുതിയ പുതിയ ബാറുകൾ അനുവദിക്കുന്നു. അങ്ങനെയൊക്കെ നമ്മളെ അങ്ങോട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അത് നമ്മുടെ മക്കളെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. മക്കൾക്കൊക്കെ ഇത് എന്തുകൊണ്ടാ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, പിന്നെ എന്തിനാ നിങ്ങളായിട്ട് പറയണേ എന്നുള്ള അവസ്ഥയിലേക്ക് തന്നെ ചോദിക്കുന്ന പിള്ളേരും ഉണ്ട് കേട്ടോ. മദ്യം കുടിക്കാൻ ഗവൺമെന്റിനൊരു കുഴപ്പമില്ല, പിന്നെ എന്തിനാ നിങ്ങൾ 18 വയസ്സ് താഴെയുള്ളവർ കുടിക്കാൻ പറ്റില്ല എന്ന് ഗവൺമെന്റ് പറയണമുണ്ട്. ഇത്ര ലിറ്ററെ കൊണ്ടുനടക്കാവുള്ളൂ എന്ന് പറയണമുണ്ട്. ഏതോ ഒരു ലിറ്റർ വേണേലും മനുഷ്യരുടെ കൈക്കൂടെ ഉണ്ട് താനും. അങ്ങനെ വീട്ടിലൊരു ബാറായിട്ട് നടത്തണവരും ഉണ്ട്, വീടുകളിൽ ബാറായി നടത്തണവരും ഉണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കാം, നമ്മുടെ നാടിന്റെ പോക്കാൻ പോകുമ്പോഴേ ഈ കൊച്ചു കേരളത്തിന്റെ അവസ്ഥയാണിത്. ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ നമ്മൾ പറയും. ഇത് ഗോഡുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല ഇപ്പം. ഞാനപ്പോ ഇങ്ങനെ ഈ ഓണക്കാലം വന്നപ്പോൾ പല കുടുംബത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ ഉണ്ടല്ലോ ശരിക്കും സങ്കടം തോന്നി. പലർക്കും ഉണ്ടല്ലോ പൈസ പോലും ഇല്ല. എന്നിട്ടും അവർ പറയണതാണ് ഇച്ചിരി ലോൺ എടുത്തിട്ട് വേണം, ചിട്ടിയുണ്ട്, അത് പിടിച്ചിട്ട് വേണം പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പറയുന്ന. നമ്മളെന്തിനാ ഇങ്ങനെ ആർഭാടത്തിനും ധൂർത്തിനും പോകുന്നത്? ഒന്ന് നമ്മൾ അതും കൂടെ ആ ഒരു സമ്പാദ്യമായിട്ട് വെക്കാനുള്ളതിന് അതും ധൂർത്തടിച്ച് കളയാനാണ് നമ്മൾ ചിന്തിക്കണേ. നിങ്ങൾ സാമാന്യ ബോധത്തിലൊന്ന് ചിന്തിച്ചു നോക്ക്. നമുക്കുള്ളൊരു സമ്പാദ്യമാണത്, അതവിടെ വെക്കണ്ടേ. ഓണഫണ്ടുണ്ട്, അത് 10,000 രൂപ കിട്ടും, അതിന് വേണം കൊച്ചുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ. എന്താ കൂലിപ്പണിക്ക് പോയിട്ടുണ്ടാക്കുന്ന പൈസയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ശരിയാണോ എന്ന് ഞാൻ പറഞ്ഞ ശരിയാണോ നിങ്ങളും ചിന്തിച്ചു നോക്കിക്കേ. നമ്മളപ്പോ എന്താ കാണിക്കണ്ടേ? ഇപ്പം മേടിച്ചില്ല, മേടിക്കണ്ട, നമുക്ക് ആവശ്യത്തിന് ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിട്ടാ പോരെ. ഓണത്തിന് പുത്തൻ തന്നെ ഇടണമെന്ന് ഏത് ഗ്രന്ഥത്തിലാണ് എഴുതി വെച്ചേക്കണത്? എവിടെ എഴുതി വെച്ചേക്കണത്? പുതിയത് തന്നെ വേണം, എല്ലാം പുതിയ ആഘോഷങ്ങൾ വേണം. ആ ഓണസദ്യയൊക്കെ ഒരുക്കിക്കോ, അത് നമുക്ക് കഴിച്ചാൽ നമുക്ക് ശരീരത്തിനൊരു ഗുണമെങ്കിലും ഉണ്ടാകും. അതല്ലാത്ത ബാക്കിയല്ല എന്തിനാ നമുക്കൊരു ചെറുത്, അതല്ല ചെറിയ ഡ്രസ്സിലൊന്നും ഒതുങ്ങുമില്ല. അതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. നമുക്കൊരു 1000 2000 രൂപയിൽ ഒതുങ്ങില്ല, 10,000 രൂപയുടെ അടുത്തൊക്കെ ഓണത്തിന്റെ ചെലവുകൾ തന്നെ ഡ്രസ്സിന് തന്നെ. 7,000 രൂപ കുറഞ്ഞ ഒന്നും മേടിക്കില്ല ആരും. കാരണം കടയിൽ പോകുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട മേടിക്കുമ്പോഴത്തേന് അതിന് നല്ല വിലയാകും. അത് കടക്കാരതൊരു എന്നാ പറയണേ, നമ്മളെ പിഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അല്ലാണ്ട് നമ്മളെ സേവിക്കാനാണ് ഈ ഓണത്തിന്റെ ഡിസ്കൗണ്ട്, ഓണത്തിന്റെ സെയിലും ഒക്കെ വെച്ചോണ്ടിരിക്കണേ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം, അവർക്ക് ലാഭമില്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും സാധനം നമുക്ക് തരുമോ? ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയും. അതൊക്കെ പഴയ സാധനങ്ങൾ എടുത്തിട്ട് തന്നെ അതിന്റെ വില ഈ ഒന്നിന്റെ കൂടെ മേടിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇതെനിക്ക് പണ്ടൊരബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാനൊരു ബെഡ്ഷീറ്റ് മേടിച്ചു, ഒന്നിനൊന്ന് ഫ്രീ എന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് ഒരു ഫേമസ് ആയ ഒരു കടയിൽ നിന്നാണ് മേടിച്ചത്, തൊടുപുഴത്തെ ഒരു. ഞാൻ മേടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന് കഴിഞ്ഞ് 2-3 അലക്കലക്കി കഴിഞ്ഞപ്പോഴത്തേനും ഫ്രീ കിട്ടിയ സാധനം കീറിപ്പോയി. അപ്പോൾ ഫ്രീ കിട്ടണ എന്ത് സാധനമാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. എത്ര വർഷം പഴക്കം കാണുമെന്നറിയാതെ ചുമ്മാ ഇങ്ങനെ സ്റ്റോക്കായിട്ട് കിടന്ന പഴയ സാധനം എടുത്തിട്ടാണ് ഇതിൻ്റെ കൂടെ ഫ്രീ എന്നും പറഞ്ഞ അവർ വിറ്റഴിച്ച് ആ കട കാലിയാക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. കട കാലിയാക്കൽ എന്നും പറഞ്ഞ് ചിലപ്പോൾ കാണാം അല്ലേ. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ പോയി കാശ് കൊടുക്കുമ്പം ഒന്നോർക്കുക, ആ ഒരു ഫ്രീയുടെയും കൂടെ പൈസ ഇതിനകത്ത് നിന്ന് ഈടാക്കണമെന്നും കൂടെ നമുക്ക് വിചാരിക്കുക. 100 രൂപയ്ക്ക് കിട്ടുന്ന ഷർട്ടൊക്കെയാണ് 300 രൂപ 400 രൂപയ്ക്കൊക്കെ ഇട്ട് വിൽക്കുന്നത്. എത്ര രൂപ ലാഭം കിട്ടുന്നുണ്ടോ നമ്മൾ വിചാരിച്ചു നോക്കി. 650 രൂപയുടെ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഷർട്ടിനൊക്കെ 100 രൂപ കാണുള്ളൂ. നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് തെങ്കാശിയിലും അവിടെ ഇവിടെയൊക്കെ ചെന്നൊന്ന് അന്വേഷിച്ച് നോക്കിക്കേ, അതിൻ്റെ വില അറിയാം നമുക്ക്. നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോയിട്ട് വേറെ സ്ഥലത്തൊന്ന് അന്വേഷിച്ച് നോക്കിയേ ഡ്രസ്സ് എടുക്കുന്നത്. ഇതൊക്കെയേ ഉള്ളൂ. നമ്മളെ പറ്റിക്കപ്പെടുന്നതെന്ന് നമ്മളറിയില്ല. അപ്പം നമ്മൾ ഓണക്കാലത്തൊക്കെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ, ഇച്ചിരി പിടുത്തമൊക്കെ ഇട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഓണം കഴിഞ്ഞിട്ടും കാണം വിൽക്കാണ്ട് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. അല്ലെങ്കിൽ കാണം പണ്ടേ വിൽക്കും ഇല്ലേ. മാവേലി നാട് വാണ പോലെയൊന്നും വാഴാനൊന്നും ആരുമില്ല, നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ല എന്നും കൂടെ വിചാരിക്കണം. മാവേലിയുടെ നാടല്ല ഇത് കേട്ടോ, അതും കൂടെ ചിന്തിച്ചാൽ നല്ലത്. അപ്പം ഞാൻ ഓർത്തു, ഈ ഓണം വരുവാണല്ലോ, ഒത്തിരി ദൂരത്തിൻ്റെ പുറകെ പോകാണ്ടിരുന്ന നല്ലതാണല്ലോ എന്നോർത്തോണ്ട് ഒരു പാവപ്പെട്ട ചേച്ചി എനിക്കിവിടെ കൂട്ടുകിടക്കാനൊക്കെ വന്ന ആ ചേച്ചിയുടെ വന്നപ്പോൾ പറയുവാണ്, അതെ ഇനിയിപ്പോൾ ഇച്ചിരി ഓണഫണ്ട് കിട്ടും, അത് കിട്ടിയിട്ട് വേണം പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കണം, കെട്ടിയവന് ഡ്രസ്സ് എടുക്കണം, ആ പുള്ളിക്കാരിക്ക് ഡ്രസ്സ് എടുക്കണം, എത്ര രൂപയുണ്ടെന്ന് ചോദിച്ചാൽ 10,000 രൂപയുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എല്ലാ വർഷവും ഓണഫണ്ട് കൂടും, 10,000 രൂപയും ചിലവാക്കുന്നു. ഒന്നുമില്ല, പാവങ്ങളാ, ഒരു വീട് പോലും ഇല്ലാത്തവരാ എന്ന് ഓർത്തു നോക്കിയാ നിങ്ങളുടെ അവസ്ഥ. എല്ലാ വർഷവും ഇങ്ങനെ സദ്യക്കുള്ള സാധനങ്ങളും എല്ലാം കുറേ വീടുകളിലൊക്കെ പോകണ്ട, അവിടെ നിന്നൊക്കെ കിട്ടും. അത് അങ്ങനെ കഴിയുന്ന പുള്ളിക്കാരിയാണ് ഈ 10,000 രൂപ ചെലവാക്കാനിരിക്കുന്നത്. വീടിനൊരു ഒരു ഷീറ്റ് മേടിച്ചിടാൻ സാധിക്കാതെ നടക്കുന്ന പാവം പെട്ടതാണ്. അതിൻ്റെയൊക്കെ എന്നിട്ട് പറയാം ഒത്തിരി ഡിസ്കൗണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞ കടകളിൽ കൂടെ, അതുകൊണ്ട് പോയി മേടിക്കണമെന്ന്. ഡിസ്കൗണ്ടിന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പം ആണോ എന്നും ചോദിച്ചോണ്ട് പോയിട്ടുണ്ട്. ആണോ എന്ന് ചോദിച്ചാലും അവർ മേടിക്കും, കാരണം അവർക്ക് ഭയങ്കര ലാഭത്തിൽ കിട്ടണമെന്ന് അവരുടെ വിചാരം. അങ്ങനെയല്ലേ പാവങ്ങളുടെ മനസ്സിലേക്ക് വരുള്ളൂ. നമ്മൾ ചിന്തിച്ചു നോക്കി അങ്ങനെ വിശ്വസിക്കുള്ളൂ. എല്ലാം ബിസിനസ്സാണ്, പൂക്കൾ സഹിതം ബിസിനസ്സാക്കി വെച്ചേക്കും ഓണത്തിന്. എല്ലാം അതെ ബിസിനസ്സാണ്. 10 ദിവസവും കാശ് കൊടുത്ത് പൂ മേടിച്ചിരുന്ന ആൾക്കാരുമുണ്ട്. ഒരു മുറ്റത്തൊരു പൂച്ചെടി പോലും വെച്ച് പിടിപ്പിക്കില്ല. എന്നിട്ട് 10 ദിവസവും കാശ് കൊടുത്ത് എത്ര രൂപയാണെന്നറിയോ പൂക്കൾക്കുടെ വിലയെന്നും. ഇതെല്ലാം ബിസിനസ്സാണ്. അപ്പം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നന്ദി.